ഹലോ, രേണു സുധി അങ്ങനെ തന്നെ വിളിക്കാം. Bigbossilൊക്കെ പോയി തുടങ്ങിയതല്ലേ. 2 ദിവസം മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ ചാനലിൽ തന്നെയാണ്. ഞാൻ Bigbossil പോയിട്ടില്ല, എന്തിനാണ് കള്ളം പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ആരാ ശരിക്കും കള്ളം പറയുന്നത്? ഞങ്ങളാണോ അതോ നിങ്ങൾ ഒറ്റയ്ക്കാണോ അതോ ഫാമിലി അടക്കമാണോ? എന്തായാലും നിങ്ങൾ Bigbossil പോകുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നിങ്ങൾ Bigbossil കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലേ? എന്തിനാ ആൾക്കാരെ ഇങ്ങനെ പറ്റിക്കുന്നേ? അല്ലെങ്കിൽ സ്വയം ഇങ്ങനെ ഒരു പരിഹാസ കഥാപാത്രമായിട്ട് മാറുന്നേ? ഇവിടെ പുറത്ത് സുധിച്ചേട്ടന്റെ പേരിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും പോരാഞ്ഞിട്ടായിരിക്കും ഇനി അതിന്റെ അകത്ത് അങ്ങേരുടെ ബാഗൊക്കെ എടുത്തിട്ട് പോയേക്കുന്നത്. അവിടെയും മാർക്കറ്റിങ്ങാ. കഷ്ടം. കേറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ അവിടെ അടി ഉണ്ടാക്കിന്നൊക്കെയാണ് അറിയുന്നേ. എന്തല്ലോ എന്തോ. ഹാ, മര്യാദക്ക് തിരിച്ചു വന്നാ മതി. അല്ല, ഇപ്പൊ പോയ എല്ലാവരുടെയും ഒരു അവസ്ഥ വെച്ചിട്ട് ചരിത്രം മൊത്തം ആൾക്കാരെ ചകഞ്ഞെടുത്ത് പുറത്തേക്കിടുന്ന ഒരു സാഹചര്യമുണ്ട്. പോയ എല്ലാ ആൾക്കാരുടെ ഏകദേശം അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അല്ല, നമുക്കും ഉണ്ടാവല്ലോ ചരിത്രങ്ങളൊക്കെ അല്ലേ? ചിലപ്പോ അത് ആൾക്കാരുടെ അടുത്ത് പുറത്തിട്ട് കഴിയുമ്പോ ഇപ്പൊ ഉള്ള പ്രശ്നങ്ങളൊന്നും പോരാത്ത അതിന്റെ മുകളിൽ കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള വകുപ്പാണ് ഇപ്പൊ ഈ Bigbossil പോയതുകൊണ്ട് കാണിച്ചേക്കണേ. കണ്ടറിയാം. പിന്നെ അതിൻ്റെ അകത്തുള്ള ആൾക്കാരെല്ലാരും കൂടിയിട്ട് ടാർഗറ്റ് ചെയ്ത് അതൊരു വലിയ പ്രശ്നമാവാതിരുന്നാ മതി. അല്ല, രേണുസുധിയുടെ റീച്ച് എന്താണെന്നുള്ളതേ, ഇപ്പൊ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും എത്രമാത്രം റീച്ച് ഉണ്ടെന്നുള്ളത് അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. സോ സ്വാഭാവികമായിട്ട് എല്ലാവരും ടാർഗറ്റ് ചെയ്യും. അത് ഏത് അവസ്ഥയിൽ അവസാനിക്കും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ശത്രുക്കളെ ആവശ്യത്തിൽ കൂടുതൽ പുറത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലെ ആൾക്കാർ അതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ അവരവിടെ കിടന്നിട്ട് ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടുമോ എന്തോ. ആ ബാഗ് എന്തിനാണോ എന്തോ എടുത്തോണ്ട് പോയേക്കുന്നത്. ഇനി അതിൻ്റെ പേരിലൊരു സെന്റിമെന്റ്സ് ഇറക്കി പുതിയ കഥ ഉണ്ടാക്കി എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് വീണ്ടും ആൾക്കാരെ പറ്റിക്കാനുള്ള പരിപാടിയാണോ അറിയത്തില്ല. ഇത്രയൊക്കെ പുറത്ത് വന്നിട്ടും പിന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോണ്ടല്ലോ പുച്ഛം തോന്നുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
കണ്ടറിയാം. കുറേ PR-കളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്തരോ എന്തോ. ശരിയെന്നാ, ടാറ്റ.